തൃച്ചംബരം ശ്രീ ശങ്കരമഠങ്ങൾ ഏതൊക്കെയാണെന്ന് പരിചയപ്പെടുത്താം. ഇവിടെ ഇങ്ങനെ എഴുതി വെച്ചിട്ടുണ്ട്. ജഗദ്ഗുരു ആദിശങ്കരാചാര്യ സ്വാമികളുടെ 4 നേർശിഷ്യന്മാർ ആയിരത്താണ്ട് മുന്നേ കേരളത്തിൽ തൃശ്ശിവപ്പേരൂരും തൃച്ചംബരത്തും അദ്വൈത വേദാന്ത പ്രബോധനങ്ങളിലൂടെ സനാതന വൈദിക ധർമ്മ സംരക്ഷണത്തിനുള്ള ധർമ്മ സംസ്ഥാപനത്തിനായി ചതുർമഠങ്ങൾ സ്ഥാപിച്ചു എന്നാണ്. ആചാര പരമ്പരയിലെ സ്വാമിയാർമാരുടെ സംരക്ഷണത്തിലുള്ള ഈ മഠങ്ങളിൽ തേവാരം തൊഴുന്നതും യഥാശക്തി സേവ ചെയ്യുന്നതും സ്വാമിയാർമാർക്ക് വച്ചു നമസ്കരിക്കുന്നതും സർവ പാപഹരവും പരമപുണ്യപ്രദവും ആയി കണക്കാക്കുന്നു. തെക്കേ മഠം പത്മപാദാചാര്യ പരമ്പര ദ്വാരക ശാരദാപീഠത്തിനു കീഴിൽ ജഗ്വേദ പ്രബോധത്തിനുള്ളത് തെക്കേ മഠം. നടുവിലെ മഠം സുരേശ്വരാചാര്യ പരമ്പര ശൃംഗേരി ശാരദാപീഠത്തിനു കീഴിൽ യജുർവേദ പ്രബോധത്തിനുള്ളത് നടുവിലെ മഠം. പടിഞ്ഞാറേ മഠം ഹസ്താമലകാചാര്യ പരമ്പരപുരി ഗോവർദ്ധന പീഠത്തിനു കീഴിൽ സാമവേദ പ്രബോധത്തിനുള്ളത് പടിഞ്ഞാറേ മഠം. കിഴക്കേ മഠം തോടകാചാര്യ പരമ്പര ബദരീനാഥ് ജ്യോതിർപീഠത്തിന് കീഴിൽ അഥർവവേദ പ്രബോധനത്തിനുള്ളത്. തളിപ്പറമ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ക്ഷേത്രങ്ങളുടെ വേദ പഠനങ്ങളുടെ ഒരു പ്രധാന സ്ഥലമാണ് തളിപ്പറമ്പ്. തളിപ്പറമ്പിന് ചുറ്റുമുള്ള പ്രദേശങ്ങൾ, കുറുമാത്തൂർ മുതൽ ഇങ്ങോട്ട് മുയ്യം, ഇങ്ങനെയുള്ള ഈ പ്രദേശങ്ങളെല്ലാം തന്നെ നമ്മുടെ ഈ ഒരു വൈദിക സിദ്ധാന്തങ്ങളിൽ അധിഷ്ഠിതമായിട്ടുള്ള എല്ലാ ചടങ്ങുകളും നടക്കുന്ന ക്ഷേത്രങ്ങളാണ്. അതാണ് അതിലൊന്ന് നമ്മുടെ തളിപ്പറമ്പ് തൃച്ചംബരം ശ്രീകൃഷ്ണ ക്ഷേത്രം. ആ തൃച്ചംബരം ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൻ്റെ ചിറയാണ് നമ്മൾ ഈ കാണുന്നത്. ഈ ചിറയുടെ കരയിലായിട്ടാണ് സദ്ഗുരു ശങ്കരാചാര്യർ സ്ഥാപിച്ചു എന്ന് പറയുന്ന 4 മഠങ്ങൾ. കേരളത്തിൽ വളരെ വിരളമായിട്ട് മാത്രമാണ് മഠങ്ങൾ സ്ഥാപിച്ചത്. അത് തൃശ്ശിവപ്പേരൂർ എന്ന് പറയുന്ന തൃശ്ശൂരും ഈ ഒരു തളിപ്പറമ്പിലുമാണ്. PAYYANUR VISION ഈ മഠങ്ങളെക്കുറിച്ചിട്ട് മുമ്പേ കേട്ടിരുന്നതാണ്. പല പ്രാവശ്യം പല സ്വാമിമാരും മുഞ്ചിറമഠം സ്വാമിമാരടക്കം ഈ മഠങ്ങളെക്കുറിച്ചിട്ട് പറയുകയുണ്ടായി. അപ്പോൾ നമ്മുടെ വേദപാഠശാലയിലൊക്കെ വരുന്ന സമയത്ത്. പക്ഷേ മഠം എവിടെയാണ് എന്നുള്ളൊരു അന്വേഷണത്തിലായിരുന്നു ഇത്രയും കാലം PAYYANUR VISION. ഒടുവിൽ അവിചാരിതമായിട്ട്, വിശ്വസിക്കാൻ അല്പം ബുദ്ധിമുട്ടുണ്ട്, അവിചാരിതമായിട്ടാണ് ഈ ഒരു മഠത്തിൽ എത്തുന്നത്. 4 മഠങ്ങൾ: തെക്കേ മഠം, വടക്കേ മഠം, കിഴക്കേ മഠം, പടിഞ്ഞാറേ മഠം. ആ മഠങ്ങൾ, പടിഞ്ഞാറേ മഠവും അതുപോലെ കിഴക്കേ മഠവും ഒക്കെ തന്നെ, നടുവിലെ മഠവും ഒക്കെ തന്നെ അതിൻ്റെ സ്ട്രക്ചറിൽ ഇപ്പോഴും ബാക്കിയുണ്ട്. നടുവിലെ മഠത്തിൽ ഇവിടെ കുട്ടികൾ വേദപാഠങ്ങൾ പഠിക്കുന്നുണ്ട് വേദപാഠശാലയുടെ ഭാഗമായിട്ട്. ഒരു മഠം, തെക്കേ മഠം പൂർണ്ണമായിട്ടും നാമാവശേഷമായി, അതിൻ്റെ തറ മാത്രമേ ബാക്കിയുള്ളൂ. ആ മഠത്തെയാണ് PAYYANUR VISION ഇന്ന് വിഷ്വലായിട്ട് കാണിച്ചു തരുന്നത്. തീർച്ചയായിട്ടും വരുന്നവർക്ക്, അതായത് വെറും മഠമല്ല, ആ മഠത്തിൻ്റെ അകത്തളങ്ങളിൽ നമുക്ക് പോകാൻ പറ്റില്ലെങ്കിൽ കൂടി ആ മഠങ്ങളിൽ ഇപ്പോഴും പലതരത്തിലുള്ള തേവാരങ്ങളും പൂജകളൊക്കെ നടക്കുന്നുണ്ട് എന്നറിയുന്നതിൽ വലിയ സന്തോഷമുണ്ട്. തൃച്ചംബരം ക്ഷേത്രത്തിൻ്റെ ഈ ചിറയുടെ, ക്ഷേത്രത്തിൻ്റെ പടിഞ്ഞാറ് തെക്ക് ഭാഗത്തായിട്ട് കാണുന്ന ഈ ചിറയുടെ ഏറ്റവും തെക്കേ മൂലയിലാണ് പടിഞ്ഞാറേ മഠമുള്ളത്. ഈ മഠത്തിൻ്റെ കാലപ്പഴക്കം നമുക്കിതിൻ്റെ ചുമരുകളൊക്കെ കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവുന്നതാണ്. ഇതിൻ്റെ കത്തളങ്ങളിലൊക്കെ ഇത് പൂട്ടിയിട്ടിട്ടുണ്ട്. ഇതിൻ്റെ നേരെ മുന്നിൽ ശ്രീകൃഷ്ണ ക്ഷേത്രമാണ്. ഈ ക്ഷേത്രത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശ്രീകൃഷ്ണൻ തന്നെയാണ് ഇവിടെ. തൊട്ട് മുമ്പിൽ തൃച്ചംബരപ്പൻ ഉണ്ട്. പക്ഷേ അവിടെ ഒരു യുവാവായ ശ്രീകൃഷ്ണൻ്റെ സങ്കല്പമാണ്, യുവത്വത്തിലുള്ള ശ്രീകൃഷ്ണ സങ്കല്പമാണ്. യുവത്വത്തിലേക്ക് കടക്കുന്ന, അതായത് ബലരാമനും ശ്രീകൃഷ്ണനും തമ്മിലുള്ള ബാലലീലകളൊക്കെ നടക്കുന്ന ആ അവസരത്തിലുള്ള. പക്ഷേ ഇവിടെ ഈ ചിറയുടെ നേരെ തൊട്ട് കിടക്കുന്ന ഈ ക്ഷേത്രത്തിൽ ബാലകൃഷ്ണനാണ്. ബാലകൃഷ്ണൻ്റെ പ്രതിഷ്ഠയാണ് ഇവിടെയുള്ളത്. ബാലകൃഷ്ണനാണ്. ഈ രണ്ട് ക്ഷേത്രങ്ങൾ തമ്മിൽ ബന്ധമുണ്ട്. ബാലകൃഷ്ണനെ കാണാൻ, ബാലാവസ്ഥയിൽ കാണാൻ യുവാവായ കൃഷ്ണൻ ഇവിടെ വരാറുണ്ട് എന്നുള്ളതാണ് സങ്കല്പം. അപ്പം ഇവിടെ ഒരു ഗണപതിയുടെ ക്ഷേത്രവും ചെറിയ ഒരു സ്ഥാനവും കൃഷ്ണന്റെ സ്ഥാനവും ഭദ്രകാളിയുടെ സ്ഥാനവും ചേർന്നതാണ് ഈ ഒരു ക്ഷേത്രം. ഇതാണ് പടിഞ്ഞാറേ മഠം, തൃച്ചംബരം പടിഞ്ഞാറേ മഠം. പടിഞ്ഞാറേ മഠം കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് നേരത്തെ പറഞ്ഞതുപോലെ ശ്രീമദ് ഹസ്താമലകാചാര്യ പരമ്പരയിൽ പുരി ഗോവർദ്ധന പീഠത്തിന് കീഴിൽ സാമവേദ ശിക്ഷണത്തിനും അദ്വൈത വേദാന്ത പ്രബോധനത്തിനുമുള്ള ആശ്രമമാണ്. ഇവിടെ അത് കഴിഞ്ഞിട്ട് നേരെ നമ്മളിങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഇടത്തോട്ട് തിരിഞ്ഞു കഴിഞ്ഞാൽ തൃച്ചംബരത്ത് നടുവിലെ മഠം. ഇവിടെയാണ് പാഠശാലയുള്ളത്. വേദപാഠശാല ഇവിടെയാണ് പ്രവർത്തിക്കുന്നത്. സദ്ഗുരു സുരേശ്വരാചാര്യ പരമ്പരയിൽ ശൃംഗേരി ശാരദാപീഠത്തിന് കീഴിൽ യജുർവേദ ശിക്ഷണത്തിനും അദ്വൈത വേദാന്ത പ്രബോധനത്തിനും ഉള്ള ആശ്രമം. ഓരോരോ മഠത്തിനും അതിൻ്റേതായിട്ടുള്ള സ്ഥാനമാനങ്ങളും ഒക്കെയുണ്ട്. ഇത് ഇപ്പം തകർന്നു വീണ ഒരു മഠമാണ്. ഇതിൻ്റെ ആ ഭാഗത്തേക്ക് ആയിരിക്കും മഠമുണ്ടായിട്ടുണ്ടാവുക. ഈ മതിൽ പിന്നെ കെട്ടിയതാകാം. ഈ മഠം ഇവിടെ തകർന്ന് വീണിട്ടാണുള്ളത്. ഇത് നേരെ ഈ ഭാഗത്ത് വന്നു കഴിഞ്ഞാൽ ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൻ്റെ നേരെ മുൻവശത്തായിട്ടാണ് കിഴക്കേ മഠം. ഇത് തെക്കേ മഠമാണ്. കിഴക്കേ മഠത്തിന് നേരെ മുന്നിൽ തെക്കേ മഠം.
അറിവിൻ്റെ സർവജ്ഞാനപീഠം കയറിയ ശങ്കരാചാര്യരുടെ 4 ശിഷ്യന്മാർ സ്ഥാപിച്ച ഈ മഠങ്ങൾ സംരക്ഷിക്കേണ്ടതല്ലേ? നാശോന്മുഖമായി കൊണ്ടിരിക്കുന്ന ഈ മഠങ്ങൾ 4 വേദങ്ങൾ ശങ്കര സാഹിത്യങ്ങൾ പഠിക്കാനും പ്രചരിപ്പിക്കാനുമുള്ള വേദ പാഠശാലകളായി വരേണ്ടതുണ്ട്. ഒരുപക്ഷെ കേരളത്തിന് പുറത്തായിരുന്നുവെങ്കിൽ ഇതിന് വേണ്ടത്ര പ്രാധാന്യത്തോടെ സംരക്ഷിക്കുമായിരുന്നു. ഭാവിയിലെങ്കിലും നമുക്കും പ്രതീക്ഷിക്കാം.
ലസാറോ ഫാഷൻ അക്കാദമിയിലെ ഫാഷൻ ഡിസൈനിംഗ് കോഴ്സുകളുടെ ആദ്യത്തെ ബാച്ചിലേക്കുള്ള അഡ്മിഷൻ പൂർത്തിയായി. രണ്ടാമത്തെ ബാച്ചിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിട്ടുണ്ട്. 3 മാസം, 6 മാസം, 1 വർഷം കാലാവധിയുള്ള കോഴ്സുകളാണ് നൽകുന്നത്. സ്വയം വരുമാനം നേടണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് മികച്ച കോഴ്സുകളിലൊന്നാണ് ഫാഷൻ ഡിസൈനിംഗ് കോഴ്സ്. ഏത് പ്രായക്കാരായ വനിതകൾക്കും കോഴ്സിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. വിദ്യാഭ്യാസ യോഗ്യത നിർബന്ധമില്ല. കണ്ണൂർ ജില്ലയിലെ പയ്യന്നൂരും ആലക്കോടുമാണ് ലസാറോ ഫാഷൻ അക്കാദമി കോഴ്സുകൾ നൽകുന്നത്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക.
ਤੇਰੀ ਗੋਰੀਆਂ ਨੂੰ ਲੈ ਕੇ ਦਿਲਾਂ ਦੇ ਉੱਤੇ ਬਹਿ ਕੇ ਅੱਜ ਉੱਡਦਾ ਏ ਜੈਸੇ ਕਿ ਪਤੰਗ ਸਜਣਾ।